നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മമ്പാട് പഞ്ചായത്തിൽ പുലി ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുലിയെ കൂടുവെച്ച് പിടിക്കാൻ ഉത്തരവ് നൽകിയതായി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ വനാതിർത്തിയിൽ കടുവയെ കണ്ടെത്തി. വനം RRT വിഭാഗം നടത്തിയ തിരച്ചിലാണ് കടുവയെ കണ്ടത്. കരിപ്പൂരിൽ വൻ MDMA വേട്ട. 1665 ഗ്രാം MDMA police പിടിച്ചെടുത്തു. കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അയനിക്കാട് സ്വദേശി ആഷിഖിന്റെ വീട്ടിൽ നിന്നാണ് 1665 ഗ്രാം MDMA DANSAF സ്ക്വാഡും കരിപ്പൂർ പോലീസും ചേർന്ന് പിടിച്ചെടുത്തത്. ബൈക്ക് മോഷണം പ്രതികൾ അറസ്റ്റിൽ. ചെമ്മലപ്പുറം മുഹമ്മദ് ലുക്കുമാൻ, ഇത്താളു എന്ന രാജേഷ്, മലപ്പുറം പടിഞ്ഞാറ്റുമുറി സ്വദേശിയായ പെരുവൻകുഴിയിൽ അൻഷാദ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ ഒമ്നി വാനിടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്ക്. വഴിക്കടവ് മൊടപ്പൈക സ്വദേശി സുനോജിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വാർത്തകൾ വിശദമായി. മമ്പാട് പഞ്ചായത്തിൽ പുലി ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുലിയെ കൂടുവെച്ച് പിടിക്കാൻ ഉത്തരവ് നൽകിയതായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു.
വണ്ടൂർ MLA A P അനിൽകുമാറാണ് തന്റെ മണ്ഡലത്തിലെ പുലി ഭീതി പരത്തുന്ന കാര്യം നിയമസഭാ ചോദ്യോത്തരവേളയിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
എൻ്റെ നിയോജകമണ്ഡലത്തിലെ മമ്പാട് പഞ്ചായത്തിലെ എളമ്പുഴ, നടുവക്കാട് ഭാഗങ്ങൾ ഇന്നലെ രാവിലെ പുലി ഇറങ്ങി സർ, ഒരു ബൈക്ക് യാത്രികനെ കയറി ആക്രമിക്കുകയും ചെയ്തു സർ. സർ, ഇന്നലെ വനവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനങ്ങൾ ഒരുമിച്ചുള്ള തെരച്ചിലാണ്. അതിനിടയിൽ രാത്രി പുലിയെ കണ്ടതായി സർ പറയുന്നു. സർ, വളരെ അടിയന്തരമായി അവിടെ കൂട് സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ. സർ, എൻ്റെ ചോദ്യം സർ, സംസ്ഥാനത്ത് ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ഇന്ന് വനത്തിനകത്ത് വെള്ളത്തിൻ്റെതായ ക്ഷാമം, അതുപോലെ തന്നെ ഭക്ഷണക്ഷാമം, അതുകൊണ്ട് സർ വന്യമൃഗങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും പുറത്തിറങ്ങുകയാണ് സർ. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇത് കൂടി വരും എന്ന് പറയുന്നത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടി വനം വകുപ്പ് എന്തെങ്കിലും പ്രത്യേക കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ?
Yes minister.
Sir, ഇത് രണ്ട് ചോദ്യമാണ്.
അദ്ദേഹം കൺസെന്റ് എടുത്തിരുന്നു.
എന്നാലും അടിയന്തര പ്രാധാന്യമുള്ള ഒരു പ്രശ്നമായി,
മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അദ്ദേഹം കൺസെന്റ് എടുത്തിരുന്നു. ഒന്ന് റേസ് ചെയ്യാൻ അനുവാദം തരണം.
അതെ, അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നമായതുകൊണ്ട് ഞാൻ അതിന് വളരെ ശ്രദ്ധാപൂർവം കേട്ടുവെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഭാഗമായി മമ്പാടുണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ കൂടുവെച്ച് പുലിയെ പിടിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവ് ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഗുണമാണ് അവിടെ ഉണ്ടായത്. നാളെകളിൽ ആ മാതൃകകൾ എല്ലാവരും തുടരണം എന്നാണ്. രണ്ടാമത്തത്, വന്യമൃഗങ്ങൾക്ക് ഈ വേനൽ ചൂട് വർദ്ധിക്കുന്ന മുറക്ക് വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയും അതിൻ്റെ ഫലമായി വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് തടയാൻ സ്വീകരിച്ച നടപടിയാണ്. അവർക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ 10 പരിപാടിയിൽ Mission Food Fodder and Water എന്നൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട്. കുളങ്ങൾ കുഴിക്കാനും തടയണകൾ പണിയാനും വയലുകളിൽ ജലശേഖരം ഉറപ്പുവരുത്തുന്നതിനുള്ളൊരു പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ഈ ഉത്തരത്തിലുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
വേനൽ ചൂട് കടുത്തത് വനത്തിനുള്ളിലെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അതിനാൽ തന്നെ വനത്തിനുള്ളിൽ ജലസ്രോതസ്സുകൾ സംരക്ഷിച്ച് ജലലഭ്യത ഉറപ്പുവരുത്തുവാൻ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ വനാതിർത്തിയിൽ കടുവയെ കണ്ടെത്തി. വനം RRT വിഭാഗം നടത്തിയ തിരച്ചിലാണ് കടുവയെ കണ്ടത്.
ഇതാണ് ഏരിയ മക്കളെ. കടുവ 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 ആ പോണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു കണ്ടു കണ്ടു, കിട്ടി കിട്ടി.
കേരള എസ്റ്റേറ്റിന്റെ സി ബ്ലോക്കിലാണ് നാട്ടുകാർ കടുവയെ കണ്ടത്. തുടർന്ന് വനം RRT വിഭാഗത്തെ അറിയിച്ചു. അവർ നടത്തിയ പരിശോധനയിലാണ് ഓടിപ്പോകുന്ന കടുവയെ കണ്ടത്. ജനവാസ മേഖലയോട് ചേർന്ന ഭാഗത്താണ് കടുവ ഇറങ്ങിയത്. കടുവയെ ഉൾക്കാട്ടിലേക്ക് തുരത്തുവാനുള്ള ശ്രമം വനം വകുപ്പ് തുടങ്ങിയതായി നിലമ്പൂർ സൗത്ത് DFO Dhanik Lalji പറഞ്ഞു.
കരുവാരക്കുണ്ട് സ്റ്റേഷന്റെ കീഴിൽ കേരള എസ്റ്റേറ്റ് ഭാഗത്ത് ഒരു C1 estate എന്ന് പറഞ്ഞ C1 ബ്ലോക്കിലാണ് നിന്ന് ഏകദേശം 350 ഏക്കർ വരുന്നൊരു റബ്ബർ എസ്റ്റേറ്റിലാണ് ഇന്ന് കടുവയെ കണ്ടെത്തിയിട്ടുള്ളത്. രാവിലെ അവിടെയുള്ള ആളുകൾ ആ പ്രദേശത്ത് കടുവയുള്ളതായി പറയുകയും നമ്മൾ RRT ടീമിനെ അങ്ങോട്ട് അയക്കുകയും ചെയ്തിട്ടുള്ളതാണ്. RRT team ആ സ്ഥലം പരിശോധിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മളിപ്പോൾ കടുവേനെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കടുവേനെ അവിടെ നിന്ന് തുരുത്താനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരികയാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ, CCFനെയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡിനെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവരും തുടർ നടപടികൾക്ക് വേണ്ടിയുള്ള ബാക്കിയുള്ള കമ്മിറ്റികളും തുടർ നടപടികൾക്കുള്ള ബാക്കിയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
ആളുകളുടെ പരാതിയെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് നിലമ്പൂർ സൗത്ത് ഡിവിഷന് കീഴിലെ വനം RRTയിലെ വനപാലകർ കടുവയെ കണ്ടത്.
കരിപ്പൂരിൽ വൻ MDMA വേട്ട. 1665 ഗ്രാം MDMA police പിടിച്ചെടുത്തു. കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അയനിക്കാട് സ്വദേശി ആഷിഖിന്റെ വീട്ടിൽ നിന്നാണ് 1665 ഗ്രാം MDMA DANSAF സ്ക്വാഡും കരിപ്പൂർ പോലീസും ചേർന്ന് പിടിച്ചെടുത്തത്.
2 ദിവസം മുന്നേ കൊച്ചി മട്ടാഞ്ചേരി പോലീസ് ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിക്ക് ഒമാനിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
ബൈക്ക് മോഷണം പ്രതികൾ അറസ്റ്റിൽ. ചെമ്മലപ്പുറവൻ മുഹമ്മദ് ലുക്കുമാൻ, ഇത്താളു എന്ന രാജേഷ്, മലപ്പുറം പടിഞ്ഞാറ്റുമുറി സ്വദേശിയായ പെരുവൻകുഴിയിൽ അൻഷാദ് എന്നിവരാണ് പോലീസ് പിടിയിലായത്.
കാളികാവ് ചെങ്കോട് എന്ന സ്ഥലത്തെ കരുവത്തിൽ ക്വാർട്ടേഴ്സിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന കാളികാവ് പഞ്ചായത്ത് സ്റ്റാഫിന്റെ ബൈക്ക് മോഷണം പോയിരുന്നു. അതേ തുടർന്ന് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് വിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ മഞ്ചേരിയിൽ നിന്നും പത്രം കൊണ്ടുവരുന്ന വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ച് മഞ്ചേരിയിൽ നിന്നും കാളികാവിലെത്തുകയും തുടർന്ന് മുൻപ് കണ്ടുവച്ചിരുന്ന ബൈക്ക് മോഷ്ടിച്ച് മഞ്ചേരിയിലേക്ക് മൂന്ന് പേരും തിരിച്ചു പോവുകയുമായിരുന്നു. പ്രതികൾ മുൻപും ജില്ലയിലെ വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിൽ മോഷണ കേസുകളിലും ലഹരി കേസുകളിലും ഉൾപ്പെട്ടവരാണ്. കളവിലൂടെ ലഭിക്കുന്ന പണം പ്രതികൾ മദ്യപിക്കുന്നതിനും ലഹരി വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നതിനും മറ്റുമാണ് ചിലവഴിക്കുന്നത്. അന്വേഷണ സംഘത്തിൽ SI Subramanian C, ASI Abdul Saleem P, senior civil പോലീസുകാരായ വ്യതീഷ് V, Sukesh E V, Naushad K, Riyas Cheeni, Rijeesh P എന്നിവരാണ് ഉണ്ടായിരുന്നത്.
നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ ഓംനി വാൻ ഇടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്ക്. വഴിക്കടവ് മൊടപ്പൊയ്ക സ്വദേശി സുനോജിനാണ് ഗുരുതരമായി പരിക്കേറ്റത്.
ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. വഴിക്കടവ് പാലാട് ഇന്ന് പുലർച്ചെയാണ് അപകടം. ഒമിനി വാൻ നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിറകിൽ ഇടിക്കുകയായിരുന്നു. വാഹനത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളിലെ ഭിന്നശേഷി തിരിച്ചറിയുന്നതിന് നോഡൽ അധ്യാപകർക്ക് ദ്വിദിന പരിശീലനം ആരംഭിച്ചു. നിലമ്പൂർ ഉപജില്ലാ തലത്തിൽ നടത്തുന്ന നോഡൽ അധ്യാപക പരിശീലനത്തിന്റെ ഒന്നാമത്തെ ബാച്ചിന്റെ ഉദ്ഘാടനം നിലമ്പൂർ BRCയിൽ വെച്ച് നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. BRC മുൻകൈയെടുത്തുകൊണ്ടാണ് ഞാൻ ആ കുട്ടിയുടെ അധ്യാപക ക്ലാസ് എടുക്കുന്നത് ഞാൻ വീഡിയോ കാണുകയുണ്ടായി. വളരെ താല്പര്യപൂർവ്വമാണ് ആ കുട്ടി ആ ക്ലാസ്സിനോട് പ്രതികരിക്കുന്നത്. അതുപോലെ എത്രയോ കുട്ടികൾക്ക് അത് പ്രചോദനമാകുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അത്തരം ഇടപെടലുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം പരിശീലന പ്രവർത്തനങ്ങൾ.
ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനുള്ള പദ്ധതി നിലമ്പൂർ നഗരസഭ നടപ്പിലാക്കുമെന്ന് കക്കാടൻ റഹീം അറിയിച്ചു. 1 മുതൽ 10 വരെ ക്ലാസുകളുള്ള വിദ്യാലയങ്ങളിൽ നിന്നും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവരും ഭിന്നശേഷി മേഖലയിൽ താൽപര്യവും അക്കാദമിക ഉൾച്ചേർക്കലിനുള്ള പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധതയുമുള്ള അധ്യാപകർക്കാണ് നിലമ്പൂർ BRCയിൽ പരിശീലനം ആരംഭിച്ചത്.
വ്യത്യസ്ത ഭിന്നശേഷി വിഭാഗങ്ങളിലെ കുട്ടികളെ അക്കാദമികമായി ഉൾച്ചേർക്കുന്നതിന് ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കുന്നതിനും അനുരൂപീകരിച്ച പഠന പ്രവർത്തനങ്ങൾ തയ്യാറാക്കുന്നതിനും വ്യത്യസ്ത ഭിന്നശേഷികൾ മനസ്സിലാക്കുന്നതിനും അധ്യാപകരെ പ്രാപ്തരാക്കുക എന്നതാണ് പരിശീലനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭിന്നശേഷിയുള്ളവരെ കൂടി ഉൾക്കൊള്ളുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ആവശ്യകതയും പ്രാധാന്യവും അധ്യാപകരെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുക, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിനും സാമൂഹിക പങ്കാളിത്തത്തിനും വിദ്യാഭ്യാസത്തിനും വിഘാതമാകുന്ന വെല്ലുവിളികളെയും തടസ്സങ്ങളെയും തിരിച്ചറിഞ്ഞ് പരിഹാര പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുക, ഭിന്നശേഷിയുള്ളവർക്ക് തുല്യനീതിയും അവസര സമത്വവും തുല്യ പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നതിന് നിലവിൽ വന്ന നിയമങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാക്കുക, ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ അനുയോജ്യമായ ഇടപെടൽ നടത്തുന്നതിലൂടെ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം ഫലപ്രദമാക്കുന്നതിനുള്ള പ്രായോഗിക തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുക, ഭിന്നശേഷിയുള്ളവരെ കൂടി അനുതാപപൂർണമായ മനോഭാവത്തോടെ ഉൾക്കൊള്ളാനും പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കുവാനും ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുക എന്നിങ്ങനെ സമഗ്രമായ ലക്ഷ്യങ്ങളോടെയാണ് പരിശീലന പരിപാടി നടത്തുന്നത്. Nilambur block project coordinator M Manoj Kumar അധ്യക്ഷനായ ചടങ്ങിൽ BRC trainer Sheeja MP സ്വാഗതവും CRC coordinator Ranjumol നന്ദിയും പറഞ്ഞു. Special educator Anupama KV course briefing നടത്തി.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 77-ാം സ്ഥാപക ദിനം ആചരിച്ചു. മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി നിലമ്പൂർ നിയോജക മണ്ഡലം ഓഫീസിൽ പതാക ഉയർത്തി.
1948 മാർച്ച് 10-ന് മദ്രാസിലെ രാജാജി ഹാളിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകൃതമായത്. ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന വർത്തമാനകാലത്ത് ന്യൂനപക്ഷ രാഷ്ട്രീയം ഉറക്കെ പറയേണ്ടത് അനിവാര്യമാണെന്നും മുനിസിപ്പൽ പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി പറഞ്ഞു. മുസ്ലിം league general secretary PT റൂൺസക്കർ, റഷീദ് എരഞ്ഞാലി, youth league secretary Shuhaib Kozhikodan, Shihab Inni, Ajmal Vichu, Jihad Perapurath എന്നിവർ സംസാരിച്ചു.
മലപ്പുറം കോഡൂരിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ ഓട്ടോ ഡ്രൈവർ മാണൂർ സ്വദേശി അബ്ദുൾ ലത്തീഫ് മരിച്ച സംഭവത്തിൽ നിലമ്പൂർ ഓട്ടോറിക്ഷ സംയുക്ത ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. റഹീം ചോലയിൽ ഉദ്ഘാടനം ചെയ്തു.
കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യാത്രക്കാർ ഏത് വാഹനത്തിൽ യാത്ര ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് യാത്രക്കാരാണെന്നും ആ തീരുമാനം അവർക്ക് വിട്ടുകൊടുക്കണമെന്നും RTO, police എന്നിവർ ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ചെലുത്തണമെന്നും പ്രതിഷേധത്തിൽ ആവശ്യപ്പെട്ടു. പരിപാടിയിൽ അബ്ദുൽ ലത്തീഫിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഓട്ടോ യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കളായ സൈദലവി കുന്നുമ്മൽ സ്വാഗതം പറഞ്ഞു. റിയാസ് കാവാട് അധ്യക്ഷത വഹിച്ചു. ആഷിഫ് TMS മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് ബാവ, ഫൈസൽ തയ്യിൽ, സുര ചക്കാലക്കുത്ത്, അഷ്റഫ് ശ്രീലത്ത് എന്നിവർ സംസാരിച്ചു.
കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റ് തലഞ്ഞി യൂണിറ്റിന്റെയും നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഫാദർ ജേനേഷ് പുതുക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
തലഞ്ഞി സെന്റ് മേരീസ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി അനീറ്റ ആലപ്പാട്ട് സ്വാഗതവും പ്രസിഡന്റ് ശ്രീ അജിത് കുളത്തുംപറമ്പിൽ അധ്യക്ഷതയും വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ജോയൽ, ഡോക്ടർ പ്രവീണ പിള്ള, ഡോക്ടർ അനൂപ് TR എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ ജിതിൻ പൈനാടത്ത് നന്ദി പറഞ്ഞു. അമൽ ജോർജ് ചെങ്ങളം തകിടിയിൽ, അമൽ തോമസ് കിഴക്കേക്കര, ടിറ്റോ പാലമലയിൽ, അയന ചുണ്ടമണ്ണിൽ, അനു ചിറ്റിനപ്പള്ളി, ജോയൽ ഫ്രാൻസിസ്, ഷാൻ തീണ്ടപ്പാറയിൽ എന്നിവർ നേതൃത്വം നൽകി.
മുസ്ലിം ലീഗ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കരുളായി ടൗണിൽ സ്ഥാപക ദിനം ആചരിച്ചു. കാരണവർ പി കുഞ്ഞലവി ഹാജി പതാക ഉയർത്തി.
മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസിർ കക്കോടൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ടി പി സിദ്ദിഖ്, കരുളായി പഞ്ചായത്ത് മുസ്ലിം league general secretary K T Saidalavi, K T Abdul Majeed, treasurer T P Abdul Kareem, ഭാരവാഹികളായ സലീം മുണ്ടോടൻ, K P Naseer, N K Abdurahman, Saidalavi Thekkumkunnu, K K Khalid, Saidalavi Kalady, Sharafuddin Kulangara, Midlaj Chemban, Irshad Kakkodan, Nihad Wafy, Mujeeb P P, Razak P, Shoukath K, Hameed area Kalathil, Abdurahman P K എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.